ഞാൻ കേറാൻ പോവാണ് മുത്തേ.
ഞാൻ കേറി ചാടിയിട്ട് വീണിട്ടൊക്കെ മതി. അവിടെ ചെറിയ ചെറിയ ഒരു
ഭയങ്കര സീറ
ഇത് വാങ്ങിയില്ലേ?
ഇല്ലേ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കുറേ കാലത്തിന് ശേഷമാണ് ഒരു വ്ളോഗ് നമ്മൾ ഇടുന്നത്. വ്ളോഗ് അയച്ച ഒരു യാത്രയുടെ ഒരു വീഡിയോ നമ്മളിടുന്നത്. ഞാനും അസ്കറും ഇന്ന് വൈകുന്നേരം കുറേ ദിവസമായി ഞങ്ങൾ പ്ലാനാണ്. കുറേ ദിവസം എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായി എവിടേക്കെങ്കിലും ഇറങ്ങുക, വെറുതെ ഒന്ന് ഇറങ്ങുക എന്നുള്ള ഇങ്ങനെ ദിവസത്തിൽ ഇങ്ങനെ പോകും. എനിക്ക് തിരക്കാവും, അല്ലെങ്കിൽ എനിക്ക് തിരക്കാവും. അങ്ങനെ കുറേ ദിവസങ്ങളായി ഇങ്ങനെ പോകണം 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 പ്ലാൻ ചെയ്തിട്ട് ഇന്നാണ് ഒരു ഒഴിവ് കിട്ടിയത്. ഇപ്പം ഇന്ന് ഞായറാഴ്ച പോൻ്റെ കടയൊക്കെ പൂട്ടിയേക്കാണ്. അല്ലേ അസ്കറേ?
അതെ, ഇന്ന് കട പൂട്ടി ഞങ്ങള് രണ്ടാളും കൂടി യാത്ര ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
ഞങ്ങൾ അതെ, ദൂരം ബൈക്കൊക്കെ ഒന്നല്ല, ഇവിടെ അടുത്ത് തന്നെയാണ് narimada എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് യാത്ര. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം അല്ലേ അസ്കർ? കണ്ടോക്കല്ലേ?
ഇൻഷാ അല്ലാ കാണാം.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
വണ്ടിയൊക്കെ ഫുൾ ചാർജാക്കി അസ്കർ കട ക്ലോസ് ചെയ്യുകയാണ്. യാത്ര തുടങ്ങട്ടെ.
നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെ പുറപ്പെട്ടു. നമ്മുടെ നാടാണ് ഈ കാണുന്നത്. നാട്ടിൽ നിന്ന് പുറപ്പെട്ടത് യാത്ര ബാക്കിൽ
ഹായ്,
Kerala ത്തിൽ narimada ഹിൽ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഒരു അതിമനോഹരമായ ഒരു view point ഉള്ള ഒരു സ്ഥലത്തേക്കുള്ള ഒരു യാത്രയും അവിടെയുള്ള കുറച്ച് വിശേഷങ്ങളുമാണ് ഇന്ന് വീഡിയോയിൽ കാണുന്നത്. palakkad ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം എന്ന പ്രദേശത്ത് നിന്ന് ചെർപ്പുളശ്ശേരിയിലേക്ക് പോകുന്ന വഴി മപ്പാട്ടുകര അതുപോലെ തന്നെ muthukurussi ഇതിൻ്റെ ഇടയിലുള്ള narimada ഹിൽ സ്റ്റേഷനാണ് ഇത്. നമുക്ക് വിശേഷങ്ങൾ കാണാം.
നമ്മൾ നരിമടയിലേക്ക് ഇതാ എത്തുന്ന വഴിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ കുറച്ചിങ്ങനെ നടന്നു പോകണം. അസ്കർ ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ട്. നോക്കട്ടെ ഞങ്ങട്ടി എങ്ങനെയുണ്ട്?
സൂപ്പറാടാ, വേറെ ലെവല്.
പോയോക്കല്ലേ?
ആ പോവാ ഇൻഷാ അല്ലാ.
ആദ്യമായിട്ടാണ് നമ്മൾ നരിമടയ്ക്ക് വരുന്നത്. ഇജ്ജ് വന്നിക്കണ മുമ്പേ
ഇല്ല, ഞാനും വന്നിട്ടില്ല, ഞാനും ആദ്യമായിട്ടാണ്.
എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാണല്ലോ അല്ലേ?
ആ കാണാം.
Your destination is on the left.
ഈ കനാലിക്ക് എവിടെ നിന്നാണ് വെള്ളം? അങ്ങനെ ഞങ്ങൾ narimada എത്തിയിട്ടുണ്ട്. narimada ഇവിടെ ഫ്രണ്ടിലാണ്. ഇവിടെ നമുക്ക് രണ്ടാൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ഇവരാണ് ഇപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നത്. നമുക്ക് ഇവരെ ഒന്ന് ചോദിച്ചറിയാം.
പേരെന്തേന്ന്?
പേരെന്ത്?
പാസ്.
എൻ്റെ പേരോ?
യാസീൻ.
യാസീന്. സ്കൂൾ പഠിക്കുകയാണ്, എത്രയിൽ?
ഉം.
10ാം ക്ലാസ്സിൽ അല്ലേ?
10ാം ക്ലാസ്സിൽ.
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ഉം.
ഓക്കെ, narimada നമുക്ക് പോയേക്കുന്ന.
ഉം.
സൂപ്പറാണ്. ഗ്രൗണ്ട് എങ്ങനെയുണ്ട്?
പോയി കാണാ, നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇജെന്താ കണ്ടതിന്?
കണ്ടതിന്റെ ശേഷം അഭിപ്രായം പറയാ.
ഇവിടെ കത്തിച്ചതല്ലേ? ആകെ പുല്ലായിട്ട്.
ഓലപ്പുല്ല് അധികമായപ്പോ കത്തിച്ചാന്നാ പറഞ്ഞേ.
ആ ഡെയിലി ആളുണ്ടോ ഇവിടെ?
അങ്ങനെ ചില ദിവസങ്ങളിൽ
ശനി ഞായറും ആൾക്കാരുണ്ടാവും അല്ലേ?
ചില അതെല്ലാ ശനി ഞായറും ഉണ്ടാവും.
മെയിനായിട്ട് എന്താണ് view point അല്ലേ?
ഇവിടുന്ന് നമുക്ക് കാണാൻ ബെൻഡ് കാണാം.
വണ്ടി കാണാൻ പറ്റുമോ?
ഇവിടുന്ന് കുറച്ച് മേലെ പോകണം.
പക്ഷെ മേലൊക്കെ എത്തുമ്പോ നമ്മള് കഴിയുമല്ലോ.
അതൊക്കെ രാവിലെ രസമാണ്, പിന്നെ വൈകുന്നേരം ആയാലും.
അതാ
കളിക്കണേ.
ഞങ്ങള് രാവിലെ ഇറങ്ങിയതാണ്, ഇവരെ തിരക്ക് പെട്ടിട്ട്.
അതാ വെള്ളതാ പുഴ. പുഴ റോഡായിട്ടില്ല.
ഇനി മേലെ കയറില്ല നമ്മള്?
അതാണ് മെയിൻ.
ഏത് ഇതേതാണ് പുഴ? ഏതാണിത്?
muthukurussi മാമന്ത്രി അധിക അല്ലെങ്കിൽ രാവിലെ വരുന്നവരാണ്. ഈ രാവിലെ നടക്കാൻ വരുന്നവരൊക്കെ വരും.
ഒരു മേലെ കയറുമോ? ഈ കനാലിൽ നിന്ന് വെള്ളം എടുക്കുക അടിക്കുക.
അവിടെ പോവാണ്.
അങ്ങനെ പോവാ.
ലോങ്ങിൽ പോവാ.
ക്ലഷർ ഉണ്ടാവും.
ക്രഷർക്കുള്ളതാ
അല്ലല്ല, അതന്നെ.
തന്നെ.
ഇല്ല, ഞാൻ മറ്റോ
നിങ്ങൾ വെറുതെ ഇറങ്ങിയാ നാട്ട്? നിങ്ങൾ ഒരേ സ്കൂളിലാ, ഒരേ ക്ലാസ്സിലാ? ആ
എല്ലാ ആഴ്ച വൈകുന്നേരം ഇങ്ങനെ വരും.
വരൂല്ലേ?
ഇങ്ങനെ നടക്കും, ഭയങ്കര
അതാണ്.
പുല്ല് മറ്റേ മൊത്തം അവിടെ പുല്ല് തന്നെ.
ആ
നടക്കാൻ പറ്റില്ല.
ആരെ കത്തിച്ചതൊക്കെ?
അതിപ്പോ നാട്ടിലാരെങ്കിലും നോക്കിയാൽ
ആ
ഇത് ആരും നോക്കിയാൽ ഏൽപ്പിച്ചിട്ടുണ്ടാവും.
ആ ശരി.
നമുക്ക് രണ്ടാൾക്കാരെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് വയ്യ കാണിച്ചു തരാണ്. പക്ഷേ നമുക്ക് ഒരേപോലെ നടക്കാൻ വയ്യ.
നമ്മക്കല്ല അണക്ക്,
അതെ,
ഞങ്ങക്ക് കുഴപ്പമില്ല.
ഉം.
എല്ലാവർക്കും ഓരോ പാറകളുണ്ട്, അടിപൊളി പാറ.
ആ, മട കാര്യമായിട്ട് എവിടെ മുകളിലത്തെ?
ആ ഭാഗത്താണ് മട.
അങ്ങോട്ട് പോകലുണ്ടായിരുന്നു.
അവിടെ പോലുണ്ടോ വെച്ചാലേ
ഉം.
പണ്ടൊക്കെ പോയിന്നു, ഇപ്പൊ അതിനുള്ളിൽ ഒന്നുമില്ല എന്നൊക്കെ ചിലര് പറയും.
നരി ഉണ്ട് സത്യം ഉണ്ടാക്കിയേക്കാറില്ല നരി.
ഫസ്റ്റ് ഉണ്ടായിരുന്നു നരി.
അത് പോയിട്ടുണ്ടാവില്ലോ. അപ്പൊ ആൾക്കാര് പോയാ നരിന് ആൾക്കാരെ തിന്നൂലേ?
ഒരു ഗുഹയുണ്ട്.
ഉം.
ആ അതിപ്പോ കാണാൻ പറ്റില്ലല്ലേ? ഇപ്പൊ ജസ്റ്റ് വ്യൂ കാണാൻ വേണ്ടി മാത്രല്ലേ? അവിടെ ഒരു ചെറിയ ഒരു പുഴ ഉണ്ട്.
കാറ്റുള്ള പേര് മെയിനായിട്ടത്, കാറ്റുള്ള പേര് കുരിശ് പാലം.
ആ പാലം ഏതാണ്? പ്ലാന്തോള muthukurussi പാലം അല്ലേ?
കുരിശ് മാത്രം.
അവിടെ ചെമ്പനാസറൊക്കെ അവിടെ അല്ലേ?
ആ
പുതുകൃഷിയോ?
അല്ല മറ്റേ അത് ഇതല്ല, അത് ഇവിടെ
വല്ലപ്പുഴ അല്ലടാ, മൊബൈലാണേ. നമ്മൾ ഒഴിവ് സമയം മാത്രമല്ലേ മൊബൈലുള്ളൂ.
ചാടി ഇങ്ങോട്ട് തന്നെ വന്നിരുന്നു.
ആ
നമ്മളെ ടെൻഡൻസി വീട്ടിലെടുത്തത്
ചുക്കാമണിയാണേ.
ഇതിനോട്ടി പതുക്കോ നമ്മൾ ഒപ്പം തന്നെ
ഒപ്പം
നമ്മുടെ
ചെമ്പളം.
ചെമ്പളം വണ്ട് കാണൂലേ? വെള്ളമില്ലല്ലോ അവിടുത്തെ സ്റ്റേജൊക്കെ ഉണ്ടല്ലോ.
ആ മറ്റേ പുഴയിൽ പരിപാടിയായിരുന്നു പറഞ്ഞില്ല അവര്?
ഇന്നലെ മിന്നാനൊക്കെ പരിപാടി 4 ദിവസം അടുപ്പിച്ച് പരിപാടി.
വെള്ളം ഇങ്ങോട്ട് ചാടൂലേ?
എന്തിന്റെ പരിപാടിയായിരുന്നടാ?
അപ്പുറത്ത് കട
ഇപ്പുറത്തേക്ക് ആ പാർട്ടി പരിപാടിന്ന്
അല്ല അല്ല, അവിടെ വയത് പള്ളിയുടെ അവിടെ ഒരു കോളേജ് ഉണ്ട്.
പോയാലോ? ആ
അങ്ങനെ പോയാൽ നമുക്ക് ഇറങ്ങി പോവാം അങ്ങോട്ട് വേണമെങ്കിൽ.
എങ്ങനെ? ആ ആ
ഇനി ഇങ്ങനെ നടന്നു പോകുന്നത്.
കടിയിലിങ്ങനെ വല്ല വന്നി അപ്പൊ അങ്ങോട്ടും കുറച്ച് വെച്ചിരിക്കുക, അതുകൊണ്ട് അടച്ച് വെച്ചിരിക്കുക.
ആ ഇത് ചാട്ടേനാ
കുട്ടികൾ ചാടി. ഇപ്പൊ രാത്രിയായ എന്താ അറിയില്ലല്ലോ, കാണൂല.
ഉം. പറയുന്നത്
ഇതിനോട്ടെ വേർത്തലൊക്കെ അതൊക്കെ പൊന്തേണ്. ശരിക്കും മഴക്കാലത്ത് നല്ല രസക്കാറല്ലേ ആ പുഴ കാണാനും.
മഴക്കാലത്ത് പുഴ കാണാൻ വെള്ളം ഇങ്ങനെ നിറഞ്ഞിട്ട്.
ആ ഞങ്ങളുടെ ഇങ്ങോട്ടാ
ആരാണ്
നിങ്ങൾ ഇടക്കിടക്ക് കയറുന്നുണ്ടാവും അല്ലേ?
അല്ല, എന്തിന്റെ മുകളിൽ കയറും ഒന്നരാടോ?
ഒന്നരാടാ അല്ലെ ശനി ഞായർ എന്തായാലും
ഉം.
ചെക്കന്മാരെല്ലാരും ഉണ്ടാവും അല്ലേ?
ഇത് പോയിന്റ് വരെ എത്തുമോ?
പൊതുവെ ശനി ഞായറുണ്ടാവും. അങ്ങനെ ബാക്കി സ്കൂളല്ലേ.
ആ
ആ.
ഇപ്പൊ അങ്ങനെ ഉണ്ടാവല്ലേ, ഇപ്പൊ പരീക്ഷ SLC പരീക്ഷ.
ആരുണ്ടാവും അല്ലേ?
അത് കേറല്ലേ?
ഏത് അതോ
ഭയങ്കര സീറാ
ഇത് വാങ്ങിയില്ലേ?
ഇല്ലേ? നല്ല
അയ്യോ, അതാണ് പുഴ അല്ലേ?
വെള്ള പെയിന്റ് ഇട്ടതേ.
പുഴ ഒക്കെ വരാൻ പറ്റിയ
ഓ ഭയങ്കര
നല്ല വ്യൂ ആയി കാരണം
പ്രകൃതി രമണീയമായ പുഴ. വളരെ ഉഷാറായിക്കണു. കുന്നും മലയും.
ഒരു പുഴ. ഞങ്ങൾ വന്ന സമയം കുറച്ച് ഇത് പുലർച്ചെ തന്നെയാണ്. ഇത് ഒന്നുകൂടി വൈകുന്നേരം എന്നാലും കുഴപ്പമില്ല. അയ്യോ, സത്യം പറഞ്ഞാ അസ്കർ ഒന്നുകിൽ പുലർച്ചെ അല്ലെങ്കിൽ വൈകുന്നേരത്ത് വരും അല്ലേ?
ഈ നേരത്തെ വന്നാലേ.
നേരത്തെ വന്നാൽ ഒന്നാമത് വെയില്.
ഒരു 5 മണി ശേഷം, അല്ലെങ്കിൽ പിന്നെ രാവിലെ ഒരു 7 മണി 6
അതെ,
മരുവിക്കേശൊക്കെ ആൾക്കാരുണ്ടാവോ?
മണി,
മരുവിക്കേശൊക്കെ വരുമോ?
5 മണിക്ക് ശേഷം.
5 മണിക്ക് ശേഷം.
5 മണിക്കേശൊക്കെ അല്ലേ? ഇത് നമ്മള് നല്ല വെയിലുള്ള സമയത്ത് വന്നു. എങ്ങനെ കേറി? വീണാ താഴത്തില്ലേ?
ശ്രദ്ധിക്കാൻ പോരെ.
നിങ്ങളതിനപ്പുറത്തോളാൻ തോന്നി
ഇങ്ങനെ വഴിയുണ്ടോ?
മഴക്കാല.
ആക്കു അപ്പുറത്ത് കൂടെ വന്നോളെ.
അസ്കർ എങ്ങനെയുണ്ട് വ്യൂ? എങ്ങനെയുണ്ട്?
അയ്യോ, ഒന്നും പാടെ മോളിൽ കയറി കേട്ടോ, എന്നിട്ട് പറയാ. രക്ഷയില്ല.
എങ്ങനെയുണ്ട്?
എടാ പൊളി കയറണ.
അത് സമ്മതിക്കണില്ല. അതെന്താ കേറാ?
ഒരു ജസ്റ്റ് ചെറിയ കുഴികളാ, നൈസാട്ടോ.
കുഴി കഴിച്ചല്ലേ?
ആ
ഞാൻ കേറാൻ പോവാണ് മുത്തേ.
ഞാൻ കേറ്, ചാടിയിട്ട് വീണിട്ടൊക്കെ മതി.
അൽഫാം ഉണ്ടായിക്കൊള്ളൂടെ? അൽഫാം.
അയ്യവാ,
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അസ്കർ.
ശരിയല്ലേ?
ആ മറ്റേ ഇവന്റെ അടിച്ചതാ. ആ വേറെ narimada ഏതാ ഫോട്ടോ എടുക്കാൻ ചോദിക്കോ ഏക്കന്മാര്?
പോണേ പോവാ, അത് അടിക്ക് ഇറങ്ങണ്ടേ.
അടിയിലാ എവിടെയാണ് മട വരുന്നത്? ഞാൻ എത്തണുള്ളൂടാ. ഞാൻ ഉച്ചക്കത്തെ ലീവാക്കി ലീവ് എടുത്താ എനിക്ക് പോകുമ്പോ പറയാൻ മറന്നു.